പിണറായി സർക്കാരിന്റെ ജനദ്രോഹ പരിപാടികൾ നമ്മൾ എല്ലാ കാലത്തും കേട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും അവസാനത്തെ കണ്ണി എന്ന് വേണമെങ്കിൽ പറയാം, P&T കോളനിയിലെ നിവാസികളെ വെള്ളം കയറുന്ന വീട്ടിൽ നിന്ന് മാറ്റി താമസിപ്പിച്ച് ഒരു പാർപ്പിട സമുച്ചയത്തിലേക്ക് കൊണ്ടുപോകുന്നു. അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് പ്രതീക്ഷയോടെ ഒരുപാട് സ്വപ്നങ്ങളോടെ മാറിയ ആ വീട്ടുകാരുടെ ചോറ്റുപാത്രത്തിലേക്ക് വെള്ളം വീഴുന്ന അവസ്ഥയാണ് ഇപ്പോഴുണ്ടാകുന്നത്. പിണറായി സർക്കാരിന്റെ തികഞ്ഞ പരാജയം എന്നല്ലാതെ ഇതിനെ വിശേഷിപ്പിക്കാനാകില്ല, അല്ലെ?
അതെ, തീർച്ചയായിട്ടും. നമുക്കറിയാം പിണറായി സർക്കാരിന്റെ പരാജയം അല്ലെങ്കിൽ കൂപ്പുകുത്താൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. എനിക്ക് തോന്നുന്നു ഈ ഒരു അടുത്ത കാലങ്ങളിലായിട്ടാണ് ഇത്രത്തോളം പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ഓരോ പദ്ധതികളും ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്. ഇതുവരെ എല്ലാം വലിയ രീതിയിൽ ഹൈപ്പ് കൊടുത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ റീൽസ് ചിത്രീകരണവും അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പദ്ധതി ചെയ്താൽ അതിനേക്കാൾ ഉപരി ആ ഒരു പദ്ധതിക്ക് എത്ര രൂപ ചെലവാക്കിയോ അതിനേക്കാൾ എത്രയോ മടങ്ങ് പൈസ ചെലവാക്കിക്കൊണ്ടാണ് റീൽസ് എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തുകൊണ്ട് അത് PR വർക്കുകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ പറയുന്ന P&T കോളനിയിലെ നിവാസികളെ മുണ്ടംവേലിയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് മാറ്റിയപ്പോൾ പോലും 83 കുടുംബങ്ങളെയാണ് ഇത്രയും പ്രതീക്ഷയുടെ വലിയൊരു പ്രതീക്ഷയോടുകൂടി ഇത്രയും വലിയൊരു ഫ്ളാറ്റ് സമുച്ചയത്തിലോട്ട് മാറ്റിയപ്പോൾ അന്നും ഇതുപോലെ തന്നെ റീൽസ് ചിത്രീകരണവും PR വർക്കുകളും തകൃതിയായി നടന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അതിന് പിന്നാലെ നടന്നതൊക്കെ അല്ലെങ്കിൽ അതിനുശേഷം അവർ അനുഭവിച്ചത് എന്തൊക്കെയാണ് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയൂ എന്നായിരുന്നു ഇത്രയും നാൾ ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത് വരെ. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊച്ചി കോർപ്പറേഷൻ 5 വർഷമായി LDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നും ഇത്രയും നാൾ അല്ലെങ്കിൽ 5 വർഷത്തിന് മുൻപ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നേ അതിനേക്കാളും വളരെ ദുരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു P&T കോളനിയിലെ വിഷയം, ഈ ഒരു കോളനിയിലെ വിഷയം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവിടെയുള്ള നമുക്കറിയാം പൊതു ഇടങ്ങൾ, അതായത് ഈ പറയുന്നത് പോലെ തോട് അല്ലെങ്കിൽ കാനകൾ എന്ന് വിശേഷിപ്പിക്കുന്ന കുറെ ഇടങ്ങൾ കൊച്ചിയിലേക്ക് അല്ലെങ്കിൽ കൊച്ചിയുടെ ഉൾഭാഗങ്ങളിലേക്ക് ചെന്നാൽ നമുക്ക് മനസ്സിലാകും അതിന്റെയൊക്കെ ദുരവസ്ഥ എന്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ കൊതുക് ശല്യം കൂടുന്നത്, വലിയ രീതിയിൽ കൊതുകിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയിലുള്ള നീക്കങ്ങൾ നടന്നെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അത് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും കൊച്ചിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ കുറിച്ച് വരുന്ന വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ ഏത് അർത്ഥത്തിലാണ് ഇവർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കുന്നത് എന്നുള്ളൊരു വലിയൊരു സംശയം തന്നെയല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും. ഈ പറയുന്ന ആയുധങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ UDF എന്ന പാർട്ടിക്ക് സാധിക്കുമെങ്കിൽ ഉറപ്പായും പിണറായി സർക്കാരിനെ താഴെ ഇറക്കാൻ സാധിക്കും. പക്ഷേ എല്ലാ കാലത്തും വീണ് കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കാൻ കഴിവുണ്ടായിട്ടും അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്തൊരു പാർട്ടി കൂടിയാണ് UDF എന്നുള്ള വസ്തുത നമ്മൾ തള്ളിക്കളയാനാകില്ല.
അതെ, ഒരിക്കലും തള്ളിക്കളയാൻ ആകില്ല. പക്ഷേ ഇന്ന്
അത് കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൊച്ചിയിലെ വിഷയങ്ങൾ, കൊച്ചിയിലെ ഈ പാർപ്പിട സമുച്ചയത്തിന്റെ വിഷയങ്ങൾ, റോഡ് പൊളിഞ്ഞ വിഷയങ്ങൾ, ദേശീയപാത പോലും തകർന്നടിഞ്ഞ വിഷയങ്ങൾ പോലുള്ള കാര്യങ്ങൾ കൃത്യമായി ഉപയോഗിച്ചാൽ ഉറപ്പായും പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ സാധിക്കും.
താഴെ ഇറക്കാൻ UDFന് സാധിക്കും. ഇന്നത്തെ UDFനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ UDFന്റെ എറണാകുളത്തെ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ UDF ആരാണോ നോക്കുന്നത് ആ ഒരു ടീം കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു ടീമിന്റെ കയ്യിൽ കൊച്ചി കോർപ്പറേഷൻ ഇനി ഭദ്രമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി കൊച്ചി കോർപ്പറേഷൻ മാത്രമല്ല കേരളം ഒട്ടാകെ കോൺഗ്രസിന് പിടിക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. കാരണം ജനങ്ങൾക്കിടയിലും ആ ഒരു ആഗ്രഹം തന്നെയാണ് നിൽക്കുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു ജനങ്ങൾക്കിടയിൽ മാത്രമല്ല, CPM-ന്റെ തന്നെ പല ഉള്ളിലുള്ള പല അണികൾക്കിടയിലും ഇത്തരത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ഈ CPM ഒന്ന് അധികാരത്തിൽ നിന്നൊന്ന് ഇറങ്ങി കിട്ടിയാൽ മതിയായിരുന്നു, അത്രത്തോളം അടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ഈ പറയുന്ന P&T കോളനിയിൽ അവർ പറയുന്നുണ്ട്, അവര് അവരുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കൗൺസിലറിന്റെ അടുത്ത് ചെന്ന് സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, എനിക്ക് ഈ ഏരിയയിൽ അല്ലെങ്കിൽ എനിക്ക് ഈ ചുറ്റുവട്ടത്ത് കുറച്ച് വോട്ടുകളുണ്ട്, നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ തലയിട്ടാൽ ആ വോട്ട് പോലും എനിക്ക് നഷ്ടപ്പെടും. ഏതൊരു വ്യക്തിയുടെയും വോട്ടിന് വിലയുണ്ട്, ഒരാളുടെ വോട്ടാണെങ്കിലും ആ ഒരു വോട്ടിന് വിലയുണ്ട് എന്നുള്ളത് കൗൺസിലർ മറന്നു പോകുന്നതാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പറയുമ്പോൾ അവരുടെ വിശ്വാസം എത്രത്തോളം സർക്കാരിൽ നിന്നും നഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഒരു കൊച്ചി കോർപ്പറേഷൻ, പിണറായി സർക്കാർ ഇപ്പോ കുറെ നാളുകളായിട്ട് ഈ ഒരു ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കുറെ കാര്യങ്ങളെല്ലാം തെറ്റിപ്പോകുന്നത് അല്ലെങ്കിൽ പൊളിഞ്ഞു വീഴുന്നതൊക്കെ നമ്മൾ കണ്ടു. ആശുപത്രി കെട്ടിടങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിക്കോട്ടെ വലിയ രീതിയിൽ പൊളിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ പലർക്കും അപകടം സംഭവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ സർക്കാരിൻ്റെതായിട്ടുള്ള കുറെ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ സർക്കാരിന്റെ സ്വകാര്യ കെട്ടിടങ്ങൾ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ചില കെട്ടിടങ്ങൾ ഇന്നും ഉറപ്പോടുകൂടി എത്ര വർഷം കഴിഞ്ഞാലും ഭൂകമ്പം വന്നാലും പൊളിഞ്ഞു വീഴില്ല എന്നുള്ള രീതിയിൽ ഉറപ്പോടുകൂടി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ പറയുന്ന സാധാരണക്കാർക്ക് വേണ്ടി മാത്രം പണിയുന്ന കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഒരേ ഉത്തരം എന്ന് പറയുന്നത് അഴിമതി എന്ന ഒരു ഉത്തരത്തിലേക്ക് മാത്രമാണ് നമ്മൾ എത്തിച്ചേരുന്നത്.
അതെ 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 അതെ.
അതെ
ജനപ്രതിനിധിയുടെ ജീവന്റെ വിലയെ അത്രയും വരില്ല സാധാരണക്കാരന്റെ ജീവന്റെ വില എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
അതെ
ഈ പറഞ്ഞ ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണെങ്കിൽ പോലും, ഈ പറഞ്ഞ ദേശീയപാത നിർമ്മാണത്തിലാണെങ്കിൽ പോലും അഴിമതിയുടെ കെട്ടുകളാണ് തുറന്നു വെക്കുന്നത്. ഈ പറയുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ള അഴിമതികൾ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ക്വാളിറ്റി കുറഞ്ഞ സാമഗ്രികൾ ഉപയോഗിച്ചുള്ള നിർമ്മാണമായിരിക്കാം.
അതെ.
അതുപോലെ ഒരിക്കലും ക്ലിഫ് ഹൗസിന്റെ നിർമ്മാണത്തിൽ അവരതുപോലെ ചെയ്യില്ല.
നമുക്കറിയാം ക്ലിഫ് ഹൗസിലെ തൊഴുത്ത് പണിത സമയത്ത് 4 ലക്ഷം രൂപയ്ക്ക് ഒരു തൊഴുത്ത് പണിയുമ്പോൾ ഇന്ന് സാധാരണക്കാർക്ക് വീട് വെച്ച് കൊടുക്കാൻ 4 ലക്ഷം രൂപയാണ് നൽകുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്.
അതെ
അതായത് ഒരു തൊഴുത്തോളം വിലയേ ഉള്ളൂ ജനങ്ങൾക്ക് താമസിക്കാൻ, അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആളുകൾക്ക് താമസിക്കാനുള്ള വീടിന്, അല്ലെങ്കിൽ ഒരു പശുവിനെയോ പോത്തിനെയോ കാളയുടെയോ വിലയേ ഉള്ളൂ ജനങ്ങൾക്ക് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉയർന്നു വരുന്നത്.
അതെ, ഒരു ലൈഫ് മിഷന്റെ വീട് വെക്കാൻ ഘട്ടം ഘട്ടമായി അതിന്റെ പ്ലാനിങ് സഹിതം സമർപ്പിച്ചതിന് ശേഷം കൈനീട്ടി നിന്നാലാണ് ആ പൈസ സാങ്ഷനായി വരിക.
അതെ അതെ
ആ സാഹചര്യത്തിൽ നിന്ന് എത്രയോ ഭേദമാണ് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പശുക്കൾക്ക് എന്ന് വേണം പറയാൻ.
അതെ, തീർച്ചയായിട്ടും. ഇവര് നടത്തുന്ന വലിയ വലിയ ആഘോഷങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ, 2 വർഷം കഴിയുമ്പോൾ, 5ഉം 6ഉം 7ഉം വാർഷികങ്ങൾക്ക് ഇവര് നടത്തുന്ന അതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്ന പണമുണ്ടെങ്കിൽ, കടമെടുത്താണെങ്കിലും അവർ ഉപയോഗിക്കുന്ന പണമുണ്ടെങ്കിൽ എത്രയോ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പണം, പൂർണ്ണമായ വീട് വെച്ചു കൊടുക്കാനുള്ള പണമുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ. നവകേരള ബസ് ഇറക്കിയ സമയത്ത് എത്ര വീടുകൾ പൊങ്ങുമായിരുന്നു.
അതെ അതെ, അത്രത്തോളം പണം ധൂർത്തോടു കൂടി ചെലവാക്കുന്ന സർക്കാർ എന്തുകൊണ്ട് ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ളതാണ്.
അതെ
ഇപ്പോ ഈ പറയുന്ന റോഡിനെയാണെങ്കിലും ഈ അത്തരത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെ ഗവർണർ പറഞ്ഞിരുന്നു, ലണ്ടനിൽ നിന്നും പല്ല് എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ പല്ലിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഫോറിനേഴ്സ് കേരളത്തിലെ ആശുപത്രിയിലേക്കാണ് വരുന്നത് എന്ന് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ റോഡ്, കേരളത്തിലെ റോഡുകളോളം മികച്ച റോഡുകൾ അമേരിക്കയിൽ പോലും ഇല്ല എന്നായിരുന്നു പിണറായി വിജയന്റെ ഒരു സമയത്ത് പ്രസ്താവന എന്ന് പറയുന്നത്. അതുപോലെ ആരോഗ്യ മേഖലയെ കുറിച്ചാണെങ്കിലും കേരളത്തിലെ നമ്പർ 1 ആരോഗ്യ മേഖലയാണ് കേരളത്തിലുള്ളത്. ലോകത്തിലെ മറ്റേത് ആരോഗ്യ മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കേരളത്തോളം വരില്ല എന്ന്. ഒരുപക്ഷെ അത്രത്തോളം സൗകര്യങ്ങൾ വേണ്ടാത്തത് കൊണ്ടാണോ പിണറായി വിജയൻ തന്റെ അസുഖങ്ങൾക്ക് വേണ്ടി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പോ ഇത്തരത്തിൽ എല്ലാം നമ്പർ 1 എന്ന് പറയുമ്പോഴും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇനിയും അധികാരത്തിൽ വരാമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു കാര്യം തന്നെയാണ്.
അതെ,
ഈ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് ഈ പറഞ്ഞ 83 കുടുംബങ്ങളെ കൊടുക്കുന്ന കുടുംബങ്ങൾക്ക് ഈ താക്കോല് കൈമാറുന്ന സമയത്ത് MB Rajesh പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇത് മാറ്റത്തിന്റെ തുടക്കമാണ്, അല്ലെങ്കിൽ അത്രത്തോളം പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ഒരു തുടക്കമാണ് ഈ ഒരു ഫ്ളാറ്റ് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. പക്ഷേ ആ ഒരു ഏത് പ്രതീക്ഷയുടെ അല്ലെങ്കിൽ എന്ത് മാറ്റത്തിന്റെ തുടക്കമായിരുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ പറയുന്ന P&T കോളനിയിലെ നിവാസികൾ ചോദിക്കുന്നത്. അവർക്ക് അന്ന് ചോർന്നൊലിച്ച വീട് എന്തായിരുന്നു? അത് മതിയായിരുന്നു. പുറമ്പോക്കിലുള്ള ആ വീട് മതിയായിരുന്നു. ഇന്ന് ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നും അതെ
അത് തന്നെയാണ് അവിടെ ഉള്ളവർ പറയുന്നത്. ഞങ്ങൾക്ക് വെള്ളം കയറുന്ന വീടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ ചോറ്റുപാത്രത്തിൽ വെള്ളം വീടില്ലായിരുന്നു എന്ന് പറയുന്നത്.
വെള്ളം വീടില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാ, അന്ന് അവർക്ക് കിടക്കാൻ മാത്രമായിരുന്നു ഇടം കൃത്യമായി ഇല്ലാതിരുന്നതെങ്കിലും സമാധാനത്തോടെ ഭക്ഷണം കഴിച്ചിരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു ഫ്ളാറ്റിലേക്ക് വരുമ്പോൾ കയറാൻ ഭയമാണെന്നാണ് പറയുന്നത്. ഏത് നിമിഷവും ഇടിഞ്ഞു വീണ് ജീവന് പോലും ആപത്ത് സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം കൊച്ചി കോർപ്പറേഷൻ LDFന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
അതെ
ഇനി എന്തായാലും ഇലക്ഷൻ കഴിയുന്നത് ഇപ്പോൾ തന്നെ അതിനൊരു വിധി വന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ.
ഈ ഒരു അവസരം കൃത്യമായി ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ജനങ്ങളെ ചേർത്ത് നിർത്താൻ UDFന് സാധിച്ചാൽ തീർച്ചയായും കൊച്ചി കോർപ്പറേഷൻ UDFന്റെ കൂടെ പോകുമെന്നുള്ളത് നമുക്ക് നിസ്സംശയം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്.